കേരളത്തിലെ സംഘടനയെ മാതൃകയാക്കാൻ കോൺഗ്രസ്. നാഷണൽ ഹെറാൾഡ് കേസിൽ രാജ്യവ്യാപക പ്രതിഷേധം ശക്തമാക്കാൻ കോൺഗ്രസ് തീരുമാനം. ഭരണഘടനാ സംരക്ഷണ റാലി നടത്തി പ്രതിഷേധം അറിയിക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം. കേസിനെ കോൺഗ്രസ് ഭയപ്പെടുന്നില്ല എന്ന് മല്ലികാർജ്ജുൻ ഖാർഗെ വ്യക്തമാക്കി. കുറ്റപത്രം ലഭിച്ച ശേഷം സുപ്രീം കോടതിയെ സമീപിക്കുന്നതിൽ തീരുമാനമെടുക്കും. DCC ശാക്തീകരണത്തിന് കേരള മോഡൽ നടപ്പാക്കാനും ഹൈക്കമാൻഡ് തീരുമാനിച്ചു. ജില്ലാതലത്തിലും രാഷ്ട്രീയകാര്യ സമിതി രൂപീകരിക്കും. രാജ്യത്ത് DCC ശാക്തീകരണത്തിന് കേരള മോഡൽ പിന്തുടരാനാണ് കോൺഗ്രസ് തീരുമാനം. നോബിൾ മാരിക്കാരൻ വിശദാംശങ്ങൾ നൽകും. നോബിൾ, എന്തൊക്കെ തീരുമാനങ്ങളാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്?
സ്മൃതി, നാഷണൽ ഹെറാൾഡ് കേസിൽ ശക്തമായ പ്രതിഷേധം തുടരുന്നതിനൊപ്പം സംഘടന ശക്തിപ്പെടുത്താനുള്ള തീരുമാനങ്ങളാണ് ദില്ലിയിൽ ചേർന്ന ജനറൽ സെക്രട്ടറിമാരുടെ യോഗത്തിൽ കോൺഗ്രസ് ഹൈക്കമാൻഡ് ഇന്നിപ്പോൾ എടുത്തിരിക്കുന്നത്. ഈ മാസം 25 മുതൽ മെയ് 30 വരെ നീണ്ടു നിൽക്കുന്ന വലിയ പ്രചാരണ പരിപാടി നാഷണൽ ഹെറാൾഡ് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് നടത്തും. പ്രധാനമായും ഭരണഘടന സംരക്ഷിക്കുക എന്ന പേരിലാണ് റാലികൾ നിശ്ചയിച്ചിരിക്കുന്നത്. സംസ്ഥാന തലസ്ഥാനങ്ങളിൽ, ജില്ലാ തലസ്ഥാനങ്ങളിൽ, അതോടൊപ്പം തന്നെ നിയോജക മണ്ഡല തലത്തിൽ, ഒപ്പം ഭവന സന്ദർശനം അടക്കം ഇതിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. രാഷ്ട്രീയ പ്രേരിതമാണ് ഈ നാഷണൽ ഹെറാൾഡ് കേസ് എന്ന് കോൺഗ്രസ് വ്യക്തമാക്കുന്നു. ഇതിലൊരു തരത്തിലും കോൺഗ്രസ് പേടിക്കുന്നില്ല. അത് മാത്രമല്ല, ശക്തമായി ഈ വിഷയം ജനങ്ങളിൽ എത്തിച്ചുകൊണ്ട് BJP പ്രചരിപ്പിക്കുന്ന നുണയെ ഇല്ലാതാക്കാനാണ് കോൺഗ്രസ് ഒരുങ്ങുകയും ചെയ്യുന്നത്. സംഘടനാ തലത്തിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ മറ്റു പ്രധാനപ്പെട്ടതാണ്. പ്രധാനമായും DCC ശാക്തീകരണം കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട അജണ്ടകളിൽ ഒന്നാണ്. DCC ശാക്തീകരണവുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് പോകുമ്പോൾ കേരള മോഡൽ രാജ്യവ്യാപകമായി നടത്താനാണ് കോൺഗ്രസ് ഒരുങ്ങുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കേരളത്തിൽ നടക്കുന്ന ഫണ്ട് കളക്ഷൻ, അതായത് വീടുകളിൽ കയറിയുള്ള ഫണ്ട് കളക്ഷൻ, ജനസമ്പർക്കം, അതോടൊപ്പം തന്നെ ഭവന സന്ദർശനം അടക്കമുള്ള കാര്യങ്ങൾ രാജ്യത്തെ എല്ലാ DCCകളിലും ജില്ലാ കമ്മിറ്റികളും നടത്താനാണ് കോൺഗ്രസ് ഒരുങ്ങുന്നത്. ഒപ്പം നിലവിൽ സംസ്ഥാന തലത്തിൽ ഉള്ള രാഷ്ട്രീയകാര്യ സമിതികൾ ജില്ലാ തലത്തിൽ കൂടി കോൺഗ്രസ് കൊണ്ടുവരികയാണ്. ഇത് ജില്ലകളിലെ കോൺഗ്രസിന്റെ പ്രവർത്തനത്തിന് ഏറെ ഗുണം ചെയ്യും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നേരത്തെ DCC അധ്യക്ഷന്മാർക്ക് പുതിയ ചട്ടപ്രകാരം 3 വർഷത്തേക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതിനെ കോൺഗ്രസ് അത്തരത്തിലൊരു തീരുമാനം എടുത്തിട്ടില്ല എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് വ്യക്തമാക്കുന്നത്. അല്ലെങ്കിൽ കോൺഗ്രസ് ഒരു വലിയ മാറ്റത്തിന് ഒരുങ്ങുമ്പോൾ നാഷണൽ ഹെറാൾഡ് കേസാണ് പുതിയ പ്രതിസന്ധിയായി കോൺഗ്രസിന് മുന്നിൽ കേന്ദ്ര സർക്കാർ എടുത്തു വച്ചിരിക്കുന്നത്. അതിനെതിരെ ശക്തമായ പ്രചരണം കോൺഗ്രസ് വരും ദിവസങ്ങളിൽ ശക്തമാക്കും. വലിയ രീതിയിലുള്ള റാലികൾ നടത്തും. ആ റാലികളിൽ രാജ്യത്ത് നിലവിൽ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള സംസാരങ്ങളും അതോടൊപ്പം തന്നെ പ്രകടനങ്ങളും ഒക്കെ ആയിരിക്കും കോൺഗ്രസിന്റെ ഭാഗത്ത് ഉണ്ടാവുക എന്നാണ് നേതാക്കൾ വ്യക്തമാക്കുന്നത്. സ്മൃതി.
നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്. കാസർഗോഡ് ഗ്രീൻവുഡ് കോളേജിൽ നിന്നും കണ്ണൂർ സർവകലാശാല BC 6ാം സെമസ്റ്റർ പരീക്ഷാ ചോദ്യപേപ്പർ ചോർന്നതിൽ വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധം. കുറ്റക്കാരായ അധ്യാപകർക്കെതിരെയും സർവകലാശാലയുടെ ഉത്തരവാദിത്തമില്ലായ്മയ്ക്കെതിരെയും നടപടി വേണമെന്നാവശ്യപ്പെട്ടതാണ് വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധം. സർവകലാശാല ആസ്ഥാനത്തേക്ക് KSU നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി.
ചോദ്യപേപ്പർ ചോർത്തി നൽകാൻ, ചോദ്യ പേപ്പർ ചോർത്തി നൽകാൻ, വോട്ട് നിൽക്കും
ആൾക്കാരില്ല.
വോട്ട് നിൽക്കും
യൂണിവേഴ്സിറ്റി ഉപരോധത്തിനെത്തിയ MSF പ്രവർത്തകരെ പോലീസ് പ്രധാന കവാടത്തിൽ തടഞ്ഞു. പിന്നീട് പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും കയ്യാങ്കളിയും ഉണ്ടായി. കുറ്റക്കാരായ അധ്യാപകർക്കെതിരെ കർശന നടപടി വേണമെന്ന് SFIയും ആവശ്യപ്പെട്ടു.
SFIക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒറ്റ കാര്യമാണ് പറയാനുള്ളത്. കോളേജിൽ നിന്നാണ് ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നത് എന്നുള്ളത് പ്രഥമ ദൃഷ്ട്യാ തെളിഞ്ഞതാണ്. അവിടുത്തെ വിദ്യാർത്ഥി ഉൾപ്പെടെ നേരത്തെ പറഞ്ഞതുമാണ്. എന്നാൽ ആ ചോർച്ചയ്ക്ക് നേതൃത്വം കൊടുത്ത അധ്യാപകനെതിരെ, ആരാണോ അതിന് നേതൃത്വം കൊടുത്തത് അവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടി ഉണ്ടാവണം. ഇതിന് മുമ്പും ഇതുപോലെ ചോർത്തിയിട്ടുണ്ടോ എന്നുള്ളതുമായി ബന്ധപ്പെട്ട് യൂണിവേഴ്സിറ്റി സമഗ്രമായുള്ളൊരു അന്വേഷണം ഇതിൽ നടത്തണമെന്നാണ് SFI ആവശ്യപ്പെടുന്നത്. വലതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനം MSFും KSUം എല്ലാം തന്നെ ഇന്ന് യൂണിവേഴ്സിറ്റിയിലേക്ക് മാർച്ച് നടത്തുന്നൊരു സാഹചര്യം ഉണ്ടായി. വിഷയത്തെ വളച്ചൊടിക്കാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സിറ്റിയുടെ മേലിലേക്ക് ആണ് ക്വസ്റ്റ്യൻ ചോർന്നതെന്ന് ധരിപ്പിക്കുന്നതിന് വേണ്ടി ആവശ്യമായിട്ടുള്ള ഇടപെടൽ MSFൻ്റെയും KSUവിൻ്റെ ഭാഗത്ത് സമരാഭാസം ഇന്ന് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലേക്ക് നടന്നിരിക്കുകയാണ്.
അർജുൻ കല്യാട വിവരങ്ങളുമായി. അർജുൻ, വലിയ പ്രതിഷേധമാണ് സർവകലാശാലയിലേക്ക് നടന്നത്. ചോദ്യപേപ്പർ ചോർച്ചയിൽ ഇപ്പോൾ നടപടികളിലേക്ക് സർവകലാശാല കടക്കുകയും ചെയ്തിരിക്കുന്നു. എങ്ങനെയാണ് ഈ ചോർച്ചയുണ്ടായത്?
സ്മൃതി, സംഭവിച്ചിരിക്കുന്നത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ച തന്നെയാണ്. അത് ആരുടെ ഭാഗത്തായാലും, അധ്യാപകരുടെ ഭാഗത്തായാലും അല്ല യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തായാലും വീഴ്ച സംഭവിച്ചത് അത് ഗുരുതരമായിട്ടുള്ള വീഴ്ച തന്നെയാണ്. കാസർഗോഡ് പാലക്കുന്നിലുള്ള Green Woods Arts and Science കോളേജിൽ നിന്നാണ് ഈ ചോദ്യപേപ്പർ ചോർന്നത് എന്നുള്ളതാണ് സർവകലാശാല കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ വലിയ വിദ്യാർത്ഥി പ്രതിഷേധം ഇന്ന് കണ്ണൂരിൽ ഉണ്ടായിരുന്നു. MSFൻ്റെയും KSUവിൻ്റെയും സർവകലാശാല മാർച്ച് അത് സംഘർഷത്തിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തിയിരുന്നു. MSF ഉപരോധം നടത്താൻ വേണ്ടി യൂണിവേഴ്സിറ്റി കവാടത്തിലേക്ക് എത്തിയപ്പോൾ തന്നെ ഇതിൻ്റെ ഗേറ്റ് തള്ളി തുറന്ന് അകത്തേക്ക് കടത്താൻ വേണ്ടിയുള്ള ശ്രമം നടത്തി. പക്ഷേ പോലീസ് അതിനെ പ്രതിരോധിക്കുകയായിരുന്നു. തൊട്ടു പിന്നാലെ തന്നെ KSU പ്രവർത്തകരും പ്രതിഷേധവുമായി സർവകലാശാല ആസ്ഥാനത്തേക്ക് എത്തി. അതും പോലീസുമായി ഒരു കയ്യാങ്കളിയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസിൽ നൽകിയിട്ടുള്ള പരാതിയിൽ ഇപ്പോൾ പ്രാഥമികമായിട്ടുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. തുടർ ദിവസങ്ങളിൽ ഇനിയൊരു പക്ഷേ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോളേജിലെ അധ്യാപകരെയും മറ്റുള്ളവരെയുമൊക്കെ ചോദ്യം ചെയ്യാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ വേണ്ടി കഴിയില്ല. സർവകലാശാല ആരംഭിച്ചിട്ടുള്ള സിൻഡിക്കേറ്റ് സമിതി ആരംഭിച്ചിട്ടുള്ള അന്വേഷണം അതിൻ്റെ അന്തിമഘട്ടത്തിലേക്ക് പൂർത്തിയായിട്ടുണ്ട്. അതിൻ്റെ സമിതി ഉടൻ തന്നെ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നുള്ള കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്.